വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ള വചനം, ഫഹുദുമ ആതൈതുക വകുൻ മിനശ് ശാകിരീൻ. അള്ളാഹു നിങ്ങൾക്ക് നൽകിയത് സ്വീകരിക്കുകയും ഞാൻ നൽകിയത് സ്വീകരിക്കുകയും അള്ളാഹുവിനോട് നന്ദി കാണിക്കുകയും ചെയ്യുക. അതിനാൽ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ, പ്രിയപ്പെട്ടവരുടെ വിയോഗമുണ്ടാകുമ്പോൾ, നിങ്ങളെക്കാൾ ദുരന്തം അനുഭവിക്കുന്നവരുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുക. ജീവിതത്തിൽ അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു നിമിഷം പലസ്തീൻ ജനതയിലേക്ക് നിങ്ങളുടെ കണ്ണൊന്ന് കൊണ്ടുപോവുക. എഴുപത് വർഷങ്ങളായി നരക തുല്യമായിട്ട് അവർ ജീവിക്കുകയാണ്. എഴുപത് വർഷങ്ങളായി സയോണിസ്റ്റ് യുദ്ധയന്ത്രങ്ങൾ അവിടുത്തെ കുട്ടികളെയും പൈതങ്ങളെയും സ്ത്രീകളെയും വൃദ്ധകളെയും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. എഴുപത് വർഷങ്ങളായി ഇസ്രായേൽ ഭീകരർ അവിടുത്തെ തെരുവുകളും ആശുപത്രികളും സ്കൂളുകളും വീടുകളും തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാണാതെ പോയ പൈതങ്ങളെ തേടി ശരീരങ്ങളുമായി പോകുന്ന ആംബുലൻസുകളുടെ പിന്നാലെ മുറവിളിയിട്ട് മാറത്തടിച്ച് കരഞ്ഞോടിപ്പോകുന്ന മാതാക്കളെ കാണാതെ ആർക്കെങ്കിലും പലസ്തീൻ ഭൂമിയിൽ നിന്നും തിരിച്ചു വരുവാൻ കഴിയുമോ? നാം നമ്മുടെ പൈതങ്ങളെ ചുംബിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരുപാട് സങ്കല്പങ്ങളുണ്ട്, അവർ വളരുന്നതും വലുതാകുന്നതും വിവാഹം കഴിക്കുന്നതുമെല്ലാം. എന്നാൽ പലസ്തീനിലെ ഒരു മാതാവ് തൻ്റെ കുഞ്ഞിന് മുലപ്പാൽ നൽകുമ്പോൾ അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്ത എന്തെന്നറിയാമോ? അടുത്ത നിമിഷത്തിൽ അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം മുലപ്പാൽ നൽകുവാൻ കഴിയുമോ? അല്ലെങ്കിൽ ചാമ്പലായ കത്തിക്കരിഞ്ഞവരുടെ ശരീരത്തിൽ പിടിച്ച് കരയുന്ന അനാഥത്വത്തിന്റെ ഭയാനകതയെ കണ്ടുകൊണ്ട് വാവിട്ട് നിലവിളിക്കുന്ന പൈതലിന്റെ മുഖമാണോ ലോകം ദർശിക്കേണ്ടത്? അവിടുത്തെ കുഞ്ഞുങ്ങളെ ലാളിക്കുന്ന മാതാപിതാക്കളുടെ മനസ്സുകളിൽ ഓടുന്ന ചിന്ത എന്താണ്? അടുത്ത പ്രാവശ്യം അവരെ ചുംബിക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ ഇസ്രായേൽ ഭീകരർ തകർത്തിട്ടുള്ള അവരുടെ വീടുകളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും ചാമ്പലായ ശരീരങ്ങൾ വലിച്ചെടുക്കേണ്ടി വരുമോ? നിങ്ങൾ ഒരു നിമിഷം ചിന്തിക്കുക. അത് നിങ്ങളുടെ കുഞ്ഞുങ്ങളായിരുന്നെങ്കിൽ, നിങ്ങളുടെ പിതാക്കന്മാരായിരുന്നുവെങ്കിൽ, നിങ്ങളുടെ മാതാക്കളായിരുന്നുവെങ്കിൽ, ആ പലസ്തീനിലുള്ള ആളുകൾ ജീവിക്കുന്നത് ഈ കേരളത്തിലാണ് എങ്കിൽ അവർ പറയും ഇത് സ്വർഗമാണ് എന്ന്. എന്നാൽ കേരളത്തിൽ ജീവിക്കുന്ന എനിക്കും നിങ്ങൾക്കുമെല്ലാം ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ ദുഃഖവും വ്യാകുലതയുമാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് നിങ്ങൾക്ക് അന്ധത ബാധിച്ചുവെന്ന് കരുതുക. നിങ്ങളുടെ പണം മുഴുവനും ചെലവഴിച്ച് കാഴ്ചശക്തി തിരിച്ചു കിട്ടാൻ നിങ്ങൾ ശ്രമിക്കില്ലേ? ഇന്ന് നിങ്ങൾക്കൊരു അർബുദ രോഗമുണ്ട് എന്ന് കണ്ടെത്തിയെന്ന് കരുതുക. നിങ്ങളുടെ സമ്പത്ത് മുഴുവനും വിറ്റിട്ട് ചികിത്സിക്കാൻ ശ്രമിക്കില്ലേ? ഇന്ന് നിങ്ങൾക്കൊരു സ്ട്രോക്ക് വന്ന് തളർന്നു എന്ന് കരുതുക.
എങ്കിൽ നിങ്ങളുടെ സമ്പാദ്യം മുഴുവനും ചെലവഴിച്ച് ചലനശക്തി വീണ്ടെടുക്കുവാൻ നിങ്ങൾ ശ്രമിക്കില്ലേ? അൽഹംദുലില്ലാ, നിങ്ങൾക്കിന്നൊരു കുഴപ്പവുമില്ല. നല്ല ചലനശക്തിയുണ്ട്, കാഴ്ചശക്തിയുണ്ട്. അവിടെ അള്ളാഹു പറഞ്ഞ രീതിയിൽ അള്ളാഹു നൽകിയത് സ്വീകരിക്കുകയും അള്ളാഹുവിനോട് നന്ദി കാണിക്കുകയും ഖുർആനിക പഠനങ്ങളോടൊപ്പം തന്നെ ആ ഖുർആനിക പഠനങ്ങൾ ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കുമ്പോൾ മാത്രമാണ് ആ പഠനം അർത്ഥവത്താകുന്നതെന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞാൽ ഭയത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും മോചിതരായി ഏറ്റവും മഹത്തരമായ സന്തോഷവും സമാധാനവും ഇഹലോകത്ത് തന്നെ ഓരോ നിമിഷങ്ങളും നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അള്ളാഹു അതിനാദ്യം എന്നെയും നിങ്ങളെയും എല്ലാം അനുവദിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.